അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തിരുവില്വാമല, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു ഭാഗത്താണുള്ളത്. 13.5 സെന്റ് സ്ഥലമാണ്. ഒരു ചെറിയ തെങ്ങുംതോട്ടാണ്. നോട്ടമില്ലാത്തതിന്റെ പേരിൽ നമുക്കിത് കായൊന്നുമില്ല. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ആകുന്ന ഭൂമിയാണ്. അപ്പോൾ നല്ല നിരപ്പായിട്ടുള്ള ഭൂമി. ഇതിന്റെ തൊട്ടടുത്ത് നമുക്ക് വയലാണ്. ഇതിന്റെ റേറ്റ് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ എഴുതി കാണിച്ചിരുന്നു. വെറും 2.5 ലക്ഷം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫൈനൽ റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. പിന്നെ ഇതിലേക്ക് പറയാനുള്ളത്, നമുക്ക് ടാറിംഗ് റോട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ നമുക്കൊരു ബൈക്ക് വരാനുള്ള വീതിയുള്ള വഴിയുള്ളൂ, നടവഴിയാണ്. അതുകൊണ്ടാണ് നമുക്കിത് ഇത്രയും റേറ്റിന് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ റേറ്റ് ഇതല്ല. അപ്പോൾ റേറ്റ് നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ തിരുവില്വാമല എന്ന് വരുന്ന റോഡ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വെറും ഈ ടാറിംഗ് റോഡിൽ നിന്ന് ഒരു 50 മീറ്ററാണ്. നിറയെ വീടുകളുടെ പരിസരമാണ്. ഈ സ്ഥലത്തിന് നാല് ഭാഗത്തും നമുക്ക് വീടുകളുണ്ട്. അതേപോലെ തന്നെ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. പക്ഷെ നമുക്കിത് 50 മീറ്റർ ഒരു ബൈക്ക് പോകാനുള്ള വീതിയുള്ളൂ. ഈ ഇറങ്ങുന്ന ഭാഗത്ത് ഒരു 3-4 സ്റ്റെപ്പ് ഉണ്ട്. അത് നമ്മൾ ക്ലിയർ ചെയ്താലാണ് ബൈക്കും പോവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളുള്ളത്. ബൈക്ക് വരാനുള്ള വീതിക്കുള്ള വഴിയാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ ഈ റോഡിന് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു 50 മീറ്റർ പോയിട്ടാണ് നമ്മുടെ സ്ഥലം ഉള്ളത്. അങ്ങനെ തൊട്ട് തൊട്ട് വീടുകളുണ്ട്. ഈ ഭാഗത്തൊരു വീടുണ്ട്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്കൊരു വീടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തേക്ക് പോകുന്ന വഴി. അപ്പോൾ നമ്മളെ പ്രോപ്പർട്ടി അതിര് തുടങ്ങുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ഈ കാണുന്ന സ്ഥലം 13.5 സെന്റ് സ്ഥലമാണ്. അത്യാവശ്യം ഒരു 10-15ഓളം തെങ്ങുണ്ട്. നോട്ടമില്ലാത്തതിൻ്റെ പേരിൽ കായ കുറവാണ്. ഒന്ന് നോക്കി നമ്മൾ ശരിയാക്കണം. ഇത് പിന്നെ നമുക്ക് ആധാരത്തിൽ നിലമാണ് വരുന്നത്. അപ്പോൾ 100% നിരന്ന സ്ഥലമാണ്. വെള്ളം കയറുന്ന പ്രശ്നമോ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നേരെ ഈ സ്ഥലത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ വെയിൽ കാണുന്ന ഈ ഭാഗത്ത് കൂടെ നമുക്കൊരു നടവഴി പോകുന്നുണ്ട്. അതേമാതിരി ഈ സ്ഥലത്തിൻ്റെ 3 സൈഡ് കൂടെ നടവഴി പോകുന്നുണ്ട്. നമ്മളിതിൽ കാണുന്ന മൊത്ത കച്ചവടമാണ് പറയുന്നത്. 13.5 സെന്റ് ആധാരപ്രകാരമുള്ളതിൽ ഈ കാണുന്നതിൽ മൊത്ത കച്ചവടം. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗം വരുന്നത്. 100% നിരന്ന സ്ഥലമാണ്. ഈ സൈഡിലാണ് നമ്മുടെ വയൽ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ചെറിയൊരു വീടൊക്കെ വെച്ച് എപ്പോഴേലൊക്കെ വന്ന് താമസിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഒരു 50 മീറ്റർ ബൈക്ക് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ നേരെ ബാക്ക് സൈഡ് കാണാം. ഈ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ തെങ്ങുകൾ തന്നെയാണ്. ഏകദേശം ഒരു 10, 15, 16 തെങ്ങ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ഈ പൊന്ത് വെട്ടി തെളിഞ്ഞ് കാണുന്നതാണ് നമ്മളെ അതിര് വരുന്നത്. അവിടെ നമുക്ക് തൊട്ട് ബാക്കിൽ നമ്മളെ അതിരിലൊരു വീടുണ്ട്. ഒരു 100% നമുക്ക് നിരന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിലെ അതിര് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ് നമുക്കിത്. അപ്പോൾ ഇതിൽ നമുക്ക് ഓപ്പൺ കിണറാണ്. യഥേഷ്ടം വെള്ള സൗകര്യമുള്ള ഓപ്പൺ കിണറാണ്. വയലടുത്തായതുകൊണ്ട് തന്നെ ഏത് വേനൽക്കാലത്തും നമുക്ക് ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഭാഗമാണ്. വെള്ള സൗകര്യം കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് മാത്രം. ഇതാണ്ടോ ഫുള്ള് വെള്ളമാണ്. ഇപ്പോൾ മഴക്കാലമാണെങ്കിലും നമുക്ക് വേനൽക്കാലത്തും ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ചെറിയ കിണറാണ്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പൊ എൻ്റെ അബീബികൾ കണ്ടില്ലേ, അത് 13, 13½ സെന്റ് സ്ഥലമുണ്ട് കേട്ടാ. നമ്മുടെ തിരുവില്വാമലയിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. ഒരുപാട് വീഡിയോസ് ഇട്ട് നമ്മൾ ഒരുപാട് ബിസിനസ് ചെയ്ത ഒരു സ്ഥലമാണ് തിരുവില്വാമല. ഏത് വീഡിയോ ഇട്ടാലും നമുക്ക് 24 മണിക്കൂർ കൊണ്ട് 48 മണിക്കൂർ കൊണ്ടൊക്കെ സോൾഡ് ഔട്ട് ആവുന്ന സ്ഥലമാണ്. അപ്പൊ അത് വെറും 2.5 ലക്ഷം രൂപയാണ്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-14 തെങ്ങൊക്കെ ഉണ്ട്. മാത്രമല്ല അതിലേക്കുള്ളത് ടാറിങ് റോഡിൽ നിന്ന് ഒരു 50 മീറ്റർ നമുക്ക് നടവഴിയാണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലം ആഗ്രഹിക്കുന്നവർ, വില കമ്മിയുള്ള സ്ഥലം ആഗ്രഹിക്കുന്നവർ വാങ്ങിക്കൊള്ളുക. 2.5 ലക്ഷം രൂപയുടെ മൊത്തം വില ഉള്ളൂ. സെന്റിന് 20 റുപ്യ പോലും ആയിട്ടില്ല. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ അത് വാങ്ങിക്കോളി ധൈര്യമായിട്ട്. അപ്പൊ അതിന്റെ പുറമെ അത് നെഗോഷ്യബിൾ അല്ല കേട്ടോ, നെഗോഷ്യബിൾ അല്ല. ഇനി അടുത്തത് നമുക്ക് പറയാനുള്ളത് എന്താ അറിയോ, വീട് കയറ്റാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കുറഞ്ഞ വിലക്ക് ഒരു 42 സെന്റ് സ്ഥലം തരാം. 42 സെന്റ് സ്ഥലം. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിൽ റബ്ബറാണ്, നല്ല പാല് കിട്ടുന്നതാണ്. മാത്രമല്ല ടാറിങ് റോഡ് സൈഡാണ് കേട്ടോ, ടാറിങ് റോഡ് സൈഡ്. 42 സെന്റ് സ്ഥലമുണ്ട്. വെറും 13 ലക്ഷം രൂപയ്ക്കാണ് തരാം. ഇനി എന്തെങ്കിലും ഒരു 10 25 അതൊന്ന് നെഗോഷ്യബിൾ ചെയ്ത് തരാം. അതൊക്കെ ഫൈനൽ റേറ്റ് ആണ്. കാരണം ടാറിങ് റോഡ് സൈഡാണ്. 42 സെന്റ് സ്ഥലം കിട്ടാൻ പോകുന്നത്. റബ്ബർ, നല്ല വണ്ണുള്ള റബ്ബർ ഇൻഷാല്ലാ നമ്മുടെ നാളത്തെ ചാനലിൽ വരും അത്. അപ്പൊ അത് കിട്ടാൻ പോകുന്നത് എത്രക്കാന്നറിയാം? നിറയെ വീടുകളുള്ള ഏരിയ, പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം ഭാഗത്താണ്. മാത്രമല്ല ബസ് റോഡിൽ നിന്ന് ദൂരം ഒരു 600-700 മീറ്റർ മാത്രമാണ്. അപ്പോൾ 40 സെന്റ് 42 സെന്റ് ഒക്കെ ആവശ്യമുള്ളവരിങ്ങനെ വാങ്ങാം. അതിൽ വീടൊക്കെ വെക്കാം. നാലുപുറം വീടുകൾ, യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയ. വെറും 13 ലക്ഷം രൂപയ്ക്ക് താഴെ അങ്ങ് തരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളടുത്ത് ഇതുപോലെ കൊടുക്കാനുണ്ട്, അതും കൂടെ അറിയിക്കുകയാണ്. അതിൻ്റെയൊക്കെ പുറമെ നാളത്തെ നമ്മുടെ ഫേസ്ബുക്കിൽ വരുന്നുണ്ട് എന്തെന്നറിയോ, സൗജന്യമായിട്ടൊരു ചികിത്സാ ക്യാമ്പ്. എവിടെയെന്ന് വെച്ചാൽ ചെർപ്പളശ്ശേരിയാണ്. നമ്മുടെ വലിയൊരു ഹോസ്പിറ്റൽ മാങ്ങോട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓഫീസിന്റെ തൊട്ടടുത്ത ഹോസ്പിറ്റലാണ്. സൗജന്യമായിട്ട് 29-ാം തീയതി വരെ അതിൽ ചികിത്സ ഉണ്ട്, 29-ാം തീയതി വരെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഷെയർ ചെയ്തോളി. ഏത് ഡോക്ടർമാർ വേണോ അവിടെ ഉണ്ട് കേട്ടോ. എല്ലിന്റെ വേണമെങ്കിൽ എല്ലിന്റെ നോക്കാം, കണ്ണിന്റെ ഡോക്ടർ, മൂക്കിന്റെ ഡോക്ടർ കേട്ടോ. അതായത് എല്ലാ ഡോക്ടറും എല്ലാ വിഭാഗ ഡോക്ടർമാരും അവിടെ ഉണ്ട്. വലിയ ഹോസ്പിറ്റലാണ് മാങ്ങോട്ട് മെഡിക്കൽ കോളേജ് കേട്ടോ. മാങ്ങോട് മെഡിക്കൽ കോളേജ് ചെർപ്പുളശ്ശേരി പാലക്കാട്ട് പോകുമ്പോൾ മാങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ആണ് ദൂരം. ഇൻഷാ അല്ലാഹ് നാളെ ലൈവിൽ ഞാൻ വന്നിരിക്കും. 29-ാം തീയതി വരെ സൗജന്യമായിട്ടുള്ള ചികിത്സ, അതിനുള്ള എക്സ്ട്രാ സ്കാനിങ് ഒക്കെ സൗജന്യമാണ്. മെഡിസിൻ അടക്കം സൗജന്യമാണ് 29-ാം തീയതി വരെ. അതും കൂടെ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ചാനൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട്. കാരണം എന്താ അറിയോ, രോഗികൾക്ക് വരാം, കാരണം സൗജന്യമല്ലേ. അപ്പൊ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും. മായസലാമ മായസലാമ.